ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം KSRTCയിലെ എല്ലാ ഡിപ്പോകളിലും പുതിയതായി, ഡിപ്പോകളിലും റീജിയണൽ വർക്ക്ഷോപ്പുകളിലും പുതിയതായി ഊത്ത് മെഷീൻ വന്നു എന്നതിനെക്കുറിച്ചാണ്. ആ ഊത്ത് മെഷീൻ വരുന്നതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. വെൽഫെയർ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഊത്ത് മെഷീൻ ഒരു വിഷയമല്ലാത്ത കാര്യമാണ്. എന്നിരുന്നാലും ചില വാക്കുകൾ, ചില കാര്യങ്ങൾ സംസാരിക്കാതിരിക്കാൻ നിവർത്തിയില്ല. കാര്യം, തെറ്റ് ചെയ്യപ്പെടുന്നവൻ, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവൻ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം റോഡ് ഉപയോഗിക്കുന്നത് ഇവിടുത്തെ പൊതുജനങ്ങളും അല്ലെങ്കിൽ യാത്ര ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അവിടെ മദ്യപിച്ച് വാഹനം ഓടിക്കരുത് എന്ന ഒരു നിയമമുണ്ടെങ്കിൽ അത് പാലിക്കാൻ ഡ്രൈവർ എന്ന നിലയിൽ അല്ലെങ്കിൽ കണ്ടക്ടർ എന്ന നിലയിൽ, ഡ്യൂട്ടിക്കാരെന്ന നിലയിൽ ബാധ്യസ്ഥരാണ്. പക്ഷേ അത് ഒരു ഭാഗങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ അതിൻ്റെ ഭാഗങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അതിൽ പ്രത്യേകം പറയുന്നു, പുരുഷ ജീവനക്കാർക്ക് മാത്രം മതി ബ്രീത്ത് അനലൈസർ, അല്ലാത്ത ജീവനക്കാർക്ക് അത് വേണ്ട എന്ന് പറയുന്നു. അത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന് നമുക്ക് പരിശോധിക്കാം.
എനിക്കോ? എനിക്ക് രണ്ടും പോവും, അങ്ങനെ ഉണ്ടതൊന്നുമില്ല.
രണ്ടും പോകും. എന്നാൽ കൂടുതൽ ഇഷ്ടം ഏതാ?
കൂടുതലിഷ്ടം അങ്ങനെ ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, എന്ത് കിട്ടിയാലും അടിക്കും.
ആണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാ?
ആ, ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡോ? അല്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, ഞാൻ അടിക്കും.
ആ, ആണ്. എത്ര വരെ കുടിക്കാറുണ്ട്? മീൻസ് ഗ്ലാസ് ആണോ
ഇപ്പൊ ഈയിടെയായിട്ട് മദ്യപാനം കുറച്ച് കുറവാ.
ബിയർ ആണോ ഹോട്ടാണോ ഏറ്റവും ഇഷ്ടം?
ഹോട്ടാണ്.
ആണ്. എന്തുകൊണ്ടാ ഹോട്ട് ഇഷ്ടം?
അങ്ങനെ അറിയില്ല, ജസ്റ്റ് ടേസ്റ്റ് ഫ്ലേവറൊക്കെ ഹോട്ടാണ് ഇഷ്ടപ്പെട്ടത്.
ആണ്. അങ്ങനെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? ബിയർ അല്ല, ഹോട്ടിൽ ഏറ്റവും ഇഷ്ടം ഏതാ?
Magic moments.
Magic moment. ഇപ്പൊ എത്ര വരെ പോകും? ലിമിറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കണക്കുണ്ടോ?
അങ്ങനെ ഓവറായിട്ട് അടിക്കില്ല, സോഷ്യലി ഒക്കേഷണലി മാത്രമേ അടിക്കുള്ളൂ.
ഹോട്ടാണ് ഇഷ്ടം.
എന്തുകൊണ്ടാ ഹോട്ട് ഇഷ്ടം?
എനിക്ക് ബിയറിന്റെ ടേസ്റ്റ് അങ്ങനെ പറ്റാറില്ല, പക്ഷെ ഹോട്ടിന്റെ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടം, അത്രേ ഉള്ളൂ.
ആണ്. രണ്ടും ട്രൈ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ആദ്യം ഇപ്പൊ ഹോട്ടലിൽ തന്നെ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ്?
വിസ്കി ജാക്ക് ഡാനിയൽസ് ആണ് ഇഷ്ടം.
വിസ്കി ആണ്. എപ്പോഴും അതാണ് പ്രിഫർ ചെയ്യുന്ന ബ്രാൻഡ്?
ആ, പ്രിഫർ ചെയ്യുന്നത് അതാണ്, പക്ഷെ അങ്ങനെയൊന്നുമില്ല, പത്ത് കിട്ടിയാലും അടിക്കും.
ആണ്. ഇപ്പൊ എത്ര ഗ്ലാസ് വരെയൊക്കെ പോകും? എത്ര പെഗ് വരെയൊക്കെ പോവാൻ ചാൻസ്?
2.5 പെഗ്.
ആ, അത് കഴിഞ്ഞാൽ
അത് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വയറ് തിരിച്ച് റിയാക്ട് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ.
അപ്പൊ പിന്നെ അവിടെ ഞാൻ നിർത്താറുണ്ട്.
ആ, ഇഷ്ടം ഏതാ?
ബിയർ.
എന്തുകൊണ്ടാ ബിയർ ഇഷ്ടം?
നമ്മൾ ഹോട്ടൽ അതിനോടൊരു താല്പര്യം കുറവാണ്. ഞങ്ങളൊക്കെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ല് ചെയ്ത് നടക്കണം, ആ ഒരു വൈബാണ്.
ബിയർ കുടിക്കണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ട്
ഹോട്ട് ട്രൈ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതലും അതിനോടാ താല്പര്യം.
ഹോട്ട്.
എന്തുകൊണ്ടാ ഹോട്ട് ഇഷ്ടം?
ആ, ഒക്കേഷണലി എല്ലാവരും കൂടുമ്പോൾ ഹോട്ടാണ് ഇഷ്ടം.
ആണ്. ബിയർ കുടിച്ചിട്ടില്ലേ?
ബിയർ കുടിച്ചിട്ടുണ്ട്. ബിയറിന് ചെറിയൊരു കയ്പുള്ള പോലെ, അതുകൊണ്ടായിരിക്കും.
ആണ്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാ?
അങ്ങനെ ബ്രാൻഡായിട്ട് ആ ബെക്കാടിയാണ് എപ്പോഴും എടുക്കാറ്.
അധികാരികൾക്ക് കേരളത്തിലെ വനിതകൾ മദ്യപിക്കില്ല അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കില്ല എന്നുള്ളതാണോ കാഴ്ചപ്പാട്? അത് ഇവർ ഉപയോഗിക്കുന്നുണ്ടെന്നാണോ, അല്ലെങ്കിൽ ഇവർ ഒരിക്കലും ഉപയോഗിക്കില്ല എന്നാണോ, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം എല്ലാ ഭാഗങ്ങളും തുല്യത ആവശ്യപ്പെടുന്ന സ്ത്രീ സമൂഹം എന്തുകൊണ്ട് ഈ കാര്യത്തിൽ മാറ്റി നിർത്തപ്പെടുന്നു? കാരണം മദ്യപിക്കാത്ത സ്ത്രീകൾ ആണ് കേരളത്തിൽ ഉള്ളതെന്ന് അധികാരികൾ വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ തെറ്റാണ്. നമ്മൾ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ എറണാകുളത്തുമായി ബന്ധപ്പെട്ട് ചില വീഡിയോകൾ ഭയങ്കര വിഷയവും ചർച്ചയും സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ആയി വന്ന ചില വീഡിയോകൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും. കാരണം കുട്ടികൾ, പെൺകുട്ടികൾ രാത്രികാലങ്ങളിൽ വീട്ടിൽ നിന്നും ഇറങ്ങി വന്ന് തിരുവോരങ്ങളിൽ കുടിച്ച് കൂത്താടി അവരിൽ തന്നെയും 18 വയസ്സിന് മുമ്പ് ഗർഭിണിയാവുന്ന സ്ത്രീകളുടെ കുട്ടികളുടെ അവസ്ഥയും അതിനുപയോഗിക്കുന്ന ഹോസ്പിറ്റലുകളും അതിനെ പ്രൊട്ടക്ഷൻ നൽകുന്ന ഡോക്ടേഴ്സിൻ്റെയും ഒക്കെ ഒരു വീഡിയോ ഇറങ്ങി വലിയ വിവാദമാവുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ KSRTCയിലെ സ്ത്രീകൾ മാത്രം മദ്യപിക്കില്ല എന്ന് പറയുന്ന അഭിപ്രായത്തോട് യോജിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ബ്രീത്ത് അനലൈസർ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ജീവനക്കാരെ മുഴുവനും ചെക്ക് ചെയ്യാൻ മാനേജ്മെൻറ്റ് തയ്യാറാവണം. കാരണം അല്ലെങ്കിൽ അതൊരു ഏകപക്ഷീയമായ നിലപാടാണ്. ഇപ്പോൾ മദ്യപാനത്തിന് അപ്പുറം മയക്കുമരുന്നിലേക്ക് പോയ ഒരു കാലഘട്ടമാണ് നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആരെയും മാറ്റി നിർത്താൻ കഴിയില്ല എന്നുള്ളതും പറയപ്പെടുന്നു. ഇനി ഇതിലും ഗുരുതരമായ മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. കാരണം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റോ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റോ സെൻട്രൽ ഗവൺമെൻറ്റോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ കോടതി, സുപ്രീം കോടതിയോ ഹൈക്കോടതികളോ കോടതികളോ പരാമർശിച്ചിട്ടുള്ള അളവിൽ കുറവ് മദ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് മദ്യപാനമല്ല എന്ന് ഇവരെല്ലാം വിവക്ഷിച്ചാലും KSRTCയിലെ ഏമാന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഷയമല്ല. മിഷ്യൻ അനങ്ങിയാൽ അല്ലെങ്കിൽ ശബ്ദിച്ചു കഴിഞ്ഞാൽ മദ്യപിച്ചു എന്നുള്ളതാണ്. ഈ ഭാഗം തിരുത്തപ്പെടേണ്ടതാണ്. കാരണം കോടതി വിവക്ഷിച്ചിട്ടുള്ള, ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ വിവക്ഷിച്ചിട്ടുള്ള അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ഇറക്കിയിട്ടുള്ള റൂൾ പ്രകാരമുള്ള മദ്യത്തിൻ്റെ അളവ് ആകാം. തലേ ദിവസം മദ്യപിച്ച ഒരാൾക്ക് രാവിലെ പിറ്റേ ദിവസം ടെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ അത് ആ അളവ് അതിനകത്ത് കാണിച്ചേക്കാം. അപ്പോൾ അത് തികച്ചും ഏകപക്ഷീയമായ നിലപാടാണ്, അത് തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യം നിരോധിക്കപ്പെട്ട ഒരു സംസ്ഥാനത്തോ അല്ലെങ്കിൽ ഒരു രാജ്യത്തോ ജീവിക്കുന്ന ആളുകളല്ല കേരളത്തിലെ സമൂഹം. ഇവിടെ പുതിയ ബാർ ലൈസൻസ് കൊടുക്കുന്നു, പുതിയ ബിവറേജസുകൾ ഓപ്പൺ ചെയ്യുന്നു, പുതിയ ഡിസ്റ്റിലറി തന്നെ ഓപ്പൺ ചെയ്യുന്നു. എല്ലാ സ്ഥലത്തും സുഗമമായി മദ്യം ലഭ്യമാക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ സർക്കാരിന്, കേരള സർക്കാരിന് ലാഭമുണ്ടാക്കുന്ന ആ പ്രസ്ഥാനത്തിലെ, അപ്പോൾ KSRTCക്കാരൻ്റെ സംഭാവന ചെറുതല്ല, വലുതാണ്. അപ്പോൾ ആ സംഭാവന കൊടുക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ലെങ്കിൽ ഇവിടെ പാവപ്പെട്ട ജനങ്ങൾക്ക്, ഇതൊരു തമാശയാണ് കേട്ടോ, പാവപ്പെട്ട ജനങ്ങൾക്ക് സർക്കാർ റേഷൻ അരി എങ്ങനെ കൊടുക്കും? ഈ മദ്യപാന്മാരിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടല്ലേ ഈ സർക്കാർ പാവപ്പെട്ടവർക്ക് സൗജന്യ റേഷനോ അല്ലെങ്കിൽ ചികിത്സയൊക്കെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷേ അതിനകത്ത് നിങ്ങളുടെ ഭാഗത്ത് വന്ന തെറ്റ്, വീഴ്ചകൾ അല്ലെങ്കിൽ അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള അഭിപ്രായത്തോട് മാത്രമേ യോജിക്കാൻ കഴിയൂ. അല്ലാത്ത അഭിപ്രായത്തോട് യോജിക്കാൻ കഴിയില്ല. കാരണം ഒരാൾ, എത്രയോ പേര് നിരപരാധിയായ ആളുകൾ കരഞ്ഞുകൊണ്ട് വിളിച്ച് ഫോണിലെ ദിവസേന പല ഭാഗത്തു നിന്ന് വിളിച്ച് പറയുന്നു, സാർ ഞാൻ ഇന്നലെ മദ്യപിക്കുന്ന ആളല്ല, എനിക്ക് ചുമയാണ്, അല്ലെങ്കിൽ ഞാൻ ഹോമിയോ മരുന്ന് ഉപയോഗിക്കുന്ന ആളാണ്, ആയുർവേദ മരുന്ന് ഉപയോഗിക്കുന്ന ആൾ, എനിക്ക് 8 പോയിന്റ് ഊതിയപ്പോൾ 8 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 10 12 ഇതൊക്കെ ആയപ്പോഴത്തേക്ക് എന്നെ അത് പുറത്താക്കിയിരിക്കുന്നു, എനിക്ക് ജീവിക്കാൻ മറ്റു മാർഗമില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ കുറ്റപത്രവും കുറ്റാവരണ പത്രികയും ഇവനെ ട്രാൻസ്ഫറും ചെയ്യുമ്പോഴത്തേക്ക് അവൻ്റെ വീട്ടുകാരും അവനെ അറിയുന്ന സമൂഹങ്ങളും ചോദിക്കുമ്പോൾ, അപ്പോൾ എന്നെ സസ്പെൻഷൻ ചെയ്ത് പുറത്താക്കിയ ആളാണ്. അപ്പോൾ എന്നെ അറിയില്ലാത്ത ആളുകൾ, എന്നെ അറിയുന്ന ആളുകൾ ഒരിക്കലും എന്നോട് ചോദിക്കില്ല, അറിയില്ലാത്ത ആളുകൾ ചോദിച്ചാണ് മദ്യപിച്ചിട്ടാണോ മരുന്നടിച്ചിട്ടാണോ പുറത്താക്കിയത് എന്ന് ചോദിച്ച ആളുകളുണ്ട്. അപ്പോൾ ഇത് സമൂഹം എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ചില ആളുകൾക്ക് മരുന്നടിച്ചിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്യപിക്കാത്ത ഒരാളാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കത് മാനസികമായ പ്രശ്നങ്ങളുണ്ടാകുകയും അയാളെ വീണ്ടും അകാല മൃത്യുവിലേക്ക് നിങ്ങൾ വലിച്ചിഴയ്ക്കുകയും ചെയ്യപ്പെടും. അതുകൊണ്ട് ബ്രീത്ത് അനലൈസറിൻ്റെ കാര്യത്തിൽ ചെക്ക് ചെയ്യുമ്പോൾ എല്ലാ വിഭാഗം ജീവനക്കാരെയും ചെക്ക് ചെയ്യുകയും അതിനകത്ത് ഡ്രൈവർ, മെക്കാനിക്ക്, കണ്ടക്ടർ എന്ന് പറയരുത്, station master, ticket checking inspector, അതിൻ്റെ മുകളിലുള്ള ആളുകൾ, വനിതാ ജീവനക്കാർ, ഓഫീസ് ജീവനക്കാർ, ഇവരെ എല്ലാം അതിന് വിധേയമാക്കണം എന്നുള്ളതാണ്. അവരെ വിധേയമാക്കുക. അതിനുശേഷം അളവിൽ കൂടുതൽ മദ്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിഷ്കർഷിച്ച അളവിൽ അധികമാണെങ്കിൽ നിർബന്ധമായും അവരെ ശിക്ഷിക്കുകയും അവർക്ക് വേണ്ട നടപടി സ്വീകരിക്കുകയും അല്ലാത്തവരെ ഒഴിവാക്കുകയും അവരെ ഈ മാനസികമായും ശാരീരികവും പൊതുസമൂഹത്തിൽ ആക്ഷേപിക്കുന്നതുമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മാറ്റി അവർക്ക് മുന്നോട്ട് പോകാനുള്ള അവസ്ഥ ഉണ്ടാക്കുകയും അവർ ഡ്യൂട്ടിക്ക് വരുമ്പോഴത്തേക്ക് അവരെ ഡ്യൂട്ടി പോകാൻ അനുവദിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.